രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രധാനമന്ത്രിയാകുമെന്ന പ്രചരണവുമായി വയനാട്ടിലെത്തിയ രാഹുൽ ഗാന്ധിയെ രണ്ടു കൈയും നീട്ടിയായിരുന്നു വയനാടൻ ജനത സ്വീകരിച്ചത്. എന്നാൽ അഞ്ചു വർഷത്തിനിപ്പുറം മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ സംഗതി ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. യു ഡി എഫിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കായ മുസ്ലിം വിഭാഗം രാഹുൽ ഗാന്ധിക്കൊപ്പം ഉറച്ചു നിൽക്കുമ്പോൾ ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകൾ N D A സ്ഥാനാർത്ഥി k surendran അനുകൂലമായി ധ്രുവീകരിക്കുന്നുണ്ടെന്നാണ് അവസാന റിപ്പോർട്ട്. വയനാട്ടിലെ ആദിവാസി മേഖലകൾ കേന്ദ്രീകരിച്ചാണ് k surendran കൂടുതലായും പ്രവർത്തിക്കുന്നത്. മാനന്തവാടി ബിഷപ്പ് വയനാടിനെ അറിയുന്നവരാകണം വയനാട്ടിലെ ജനപ്രതിനിധിയാവേണ്ടതെന്ന് പറഞ്ഞത് എല്ലാ കാലത്തും കോൺഗ്രസിനൊപ്പം നിന്ന ക്രൈസ്തവ വോട്ടുകൾ അകലുന്നതിന്റെ സൂചനയായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. വയനാട്ടിൽ പ്രചരണത്തിൽ ലീഗിന്റെ മേൽക്കോയ്മയിൽ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരും കോൺഗ്രസിലെ വലിയൊരു വിഭാഗം നേതാക്കളും അസംതൃപ്തരാണ്. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കഴിഞ്ഞ തവണ കൈമെയ് മറന്ന് പ്രവർത്തിച്ച കോൺഗ്രസുകാരെ ഒന്നും ഇത്തവണ ഗ്രൗണ്ടിൽ കാണാനില്ല. എന്നാൽ ലീഗുകാരാണ് യു ഡി എഫിന്റെ പ്രചരണം നിയന്ത്രിക്കുന്നത്. തിരുവമ്പാടിയിലാണെങ്കിൽ നേരത്തെ തന്നെ ക്രിസ്ത്യൻ മുസ്ലിം ഭിന്നത പ്രകടവുമാണ്. k surendran ഗണപതിവട്ടം പരാമർശത്തോടെ ബത്തേരിയിൽ ചെട്ടി സമുദായാംഗങ്ങളുടെ ഇടയിലും മറ്റ് ഹിന്ദു വിഭാഗങ്ങൾക്കിടയിലും ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ടെന്നാണ് C P M വിലയിരുത്തൽ. ഹിന്ദു വോട്ടുകൾ നഷ്ടമാകുമെന്ന ഭയത്തിലാണ് C P M Ganapathivattam ചർച്ച ഒഴിവാക്കിയതെന്നാണ് രഹസ്യ വിവരം. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലായിട്ട് പോലും കൃത്യമായ നിലപാട് പറഞ്ഞ k surendran ബത്തേരിയിലെ ലീഗ് വിരുദ്ധ വോട്ടുകൾ ലഭിക്കുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. ബത്തേരിയിൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച കൗൺസിലർ ജോസ് ഉൾപ്പെടെയുള്ള അഞ്ചോളം നേതാക്കൾ സുരേന്ദ്രന്റെ ധീരതയെ വാഴ്ത്തിയാണ് ബി ജെ പിയിൽ അംഗത്വമെടുത്തത്. D C C general secretary P M സുധാകരനും പ്രവർത്തകരും ബി ജെ പിയിൽ ചേർന്ന് കഴിഞ്ഞു. പൂതാടി മേഖലയിൽ ശക്തമായ ജനസ്വാധീനമുള്ള നേതാവാണ് സുധാകരൻ. വയനാട് എം പി രാഹുൽ ഗാന്ധിയെ ഡി സി സി ജനറൽ സെക്രട്ടറിയായ തനിക്ക് പോലും കാണാൻ കിട്ടാത്തപ്പോൾ നാട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് അദ്ദേഹം ചോദിച്ചത്. അമേഠിയിൽ മത്സരിക്കില്ലെന്ന് വയനാട്ടുകാർക്ക് ഉറപ്പുകൊടുക്കാൻ രാഹുൽ തയ്യാറുണ്ടോ എന്നും സുധാകരൻ ചോദിച്ചു. സുധാകരൻ ഒരു പ്രതീകമാണ്, വയനാട്ടുകാരുടെ പ്രതീകമെന്നാണ് k surendran പ്രതികരിച്ചത്. ഇനിയും വയനാട്ടിൽ നിന്നും congress നേതാക്കൾ ബി ജെ പിയിൽ എത്തുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരം വരെ വയനാട്ടിൽ പൊതുപ്രവർത്തനം നടത്തി പരിചയമുള്ള k surendran ആദിവാസി സംഘത്തിലും വനവാസി വികാസ് ആശ്രമത്തിലും പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആദിവാസി മേഖലകളിൽ സുരേന്ദ്രന് അനുകൂലമായ തരംഗം പ്രകടവുമാണ്. ആർ എസ് എസിന്റെ ശക്തമായ അടിത്തറ ഈ മേഖലകളിൽ ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നുറപ്പാണ്. വനം വന്യജീവി പ്രശ്നം പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകിയാൽ സുരേന്ദ്രന് വോട്ട് ചെയ്യാമെന്നാണ് വയനാട്ടിലെ മതമേലധ്യക്ഷന്മാരുടെ നിലപാട്. പ്രധാനമന്ത്രി പുറത്തിറക്കിയ ബി ജെ പിയുടെ ദേശീയ മാനിഫെസ്റ്റോയിൽ വയനാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമായ മനുഷ്യ വന്യമൃഗ സംഘർഷം ഉൾപ്പെടുത്താൻ സാധിച്ചത് സുരേന്ദ്രന് നേട്ടമായിരിക്കും. എന്നാൽ ഗാഡ്ഗില റിപ്പോർട്ട് നടപ്പിലാക്കും എന്ന കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ നടപ്പിലാക്കിയാൽ വയനാട്ടിൽ നിന്ന് മുഴുവൻ പേരും കുടിയിറങ്ങേണ്ടി വരുമെന്നാണ് പല ക്രൈസ്തവ പുരോഹിതന്മാരും പറയുന്നത്. കോൺഗ്രസിനെതിരെ കർഷകരും രംഗത്ത് വന്നു കഴിഞ്ഞു.
മെഡിക്കൽ കോളേജ്, യാത്രാ ദുരിതം, റെയിൽ പാത തുടങ്ങി വയനാട്ടിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ബി ജെ പി പ്രതിനിധി ജയിക്കണമെന്ന വികാരം വയനാട്ടിൽ ശക്തമാവുകയാണ്. എന്നാൽ സ്മൃതി ഇറാനിയും ജെ പി നദ്ദയും നടത്തിയ റോഡ് ഷോകൾ മുസ്ലിം ധ്രുവീകരണത്തിന് കാരണമാകുമെന്ന പ്രതീക്ഷയിലാണ് രാഹുൽ ക്യാമ്പുള്ളത്. ഇനി ആസാം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വാസ് ശർമ്മയും അണ്ണാമലയും കൂടി വരുന്നതോടെ അത് ശക്തമാകുമെന്നും അവർ വിശ്വസിക്കുന്നു. കാലാകാലങ്ങളായി തങ്ങളെ പിന്തുണച്ചു വരുന്ന ഈഴവ തീയ വോട്ടുകളിൽ സുരേന്ദ്രന് വിള്ളലുണ്ടാക്കുമെന്നും മുസ്ലിം വോട്ടുകൾ രാഹുൽ ഗാന്ധിക്ക് പോകുമെന്നുമുള്ള ഭയത്തിലാണ് ഇടതുപക്ഷം. എന്തായാലും വയനാട്ടിലെ രാഷ്ട്രീയ മത്സരം ഇപ്പോൾ രാഹുൽ ഗാന്ധി k surendran എന്നായിരിക്കുന്നു എന്നതാണ് വാസ്തവം.